തീർച്ചയായിട്ടും സിസ്റ്റത്തിന്റെ തന്നെ അനാസ്ഥയാണ്. കാരണം ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ യഥാസമയം മുറിച്ചു മാറ്റേണ്ടത് അതാത് സംവിധാനത്തിൽ, അതാത് kseb സെക്ഷന് കീഴിൽ വരുന്ന തെച്ച് വെട്ടുന്ന സംവിധാനം ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ ചെയ്യുന്ന kseb ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും മരം, ആരുടെയെങ്കിലും മരം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാരന് കൊണ്ടുവന്ന് ഒരു നോട്ടീസ് കൊടുക്കും. ഹലോ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
അപ്പോ ഈ നോട്ടീസ് കൊടുക്കുന്നതോടുകൂടി ആ KSEBയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ഈ വസ്തുവിന്റെ ഉടയൻ ഏകദേശം ഒരു ദിവസം ഒരു മരമുറിപ്പുകാരന് 3000 3500 ശമ്പളം കൊടുക്കണം. അത്താഴപ്പട്ടിണിക്കാരനായ ഈ പെരേടത്തിന്റെ ഉടയൻ, ആ വസ്തുവിന്റെ ഉടമ ഈ ഒരാളെ കണ്ടെത്തി ഈ മരം മുറിച്ച് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് kseb ഇപ്പൊ ഡയറക്റ്റ് ഓരോ ആൾക്കാർക്കും കൊണ്ടുവന്ന് നോട്ടീസ് കൊടുക്കുകയാണ്. ഈ മരം റോഡിലേക്ക് ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റേണ്ട ഉത്തരവാദിത്വം KSEBക്കാണ്. ഇത്രയും കാലം അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സർക്കാരിന്റെ പിടിപ്പുകേടും അഴിമതിയും ധൂർത്തും കാരണം പൈസ ഇല്ലാതെ വന്ന സമയത്ത്, ഖജനാവ് കാലിയായ സമയത്ത് പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ ഒരു സംവിധാനം. ഇപ്പൊ എന്റെ പഞ്ചായത്തിൽ തന്നെ നിരവധി വീടുകളിൽ ഇത്തരത്തിൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരം മുറിച്ചു മാറ്റിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതും ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്, ഇത് ആരുടെ പെരേടത്തിലാണോ ഈ മരം നിന്നത്, ആ പാവപ്പെട്ടവന്റെ പേരിൽ കേസാവും. ഇതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഇത് സർക്കാരിന്റെ തീർത്തും വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള തീർത്തും നിരുത്തരവാദിത്തപരമായ ഒരു നടപടിയാണ്. എന്തുകൊണ്ട് ഇത് ഈ ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അവർ മുറിച്ചു മാറ്റുന്നില്ല? മുൻപെല്ലാം അത്തരത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളല്ലേ?
ശ്രീ ബിജുകുമാർ, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
ഇത് മരം മുറിച്ചു മാറ്റേണ്ടത് വീട്ടുകാർ.
കാരണം ഇത് KSEBയുടെ ഉത്തരവാദിത്തം തന്നെയാണ്, പക്ഷെ അതിനൊപ്പം തന്നെ ആ റോഡ് നിർമ്മിച്ചവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതിയില്ലേ? കാരണം നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ കണ്ടു, ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. റോഡും പാതയോരവും ആളുകൾ നടക്കേണ്ട സ്ഥലവും മാത്രമല്ല ആ ഒരു വനപ്രദേശം പോലെ ആ പ്രദേശമെല്ലാം ഒരേ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിൽ ഒരു വേർതിരിവോ അല്ലെങ്കിൽ അതിർത്തികളോ ഒന്നും പങ്കിടുന്നില്ല, ഒരു ഒറ്റ വരിയായിട്ട് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഈ ഒരു അപകടമല്ല അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ പോലും അത് വലിയൊരു അനാസ്ഥ തന്നെയല്ലേ? ആ റോഡ് നിർമ്മിച്ച ആളുകൾക്കെതിരെയും പരാതി വേണ്ടേ?
തീർച്ചയായിട്ടും ഇത്തരത്തില് നമുക്കറിയാം, ഇത് എല്ലാം ഈ പൂർണ്ണമായിട്ടുള്ള എന്താണ് ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടതാണ് തേവലക്കര സ്കൂളിലെ വിഷയം. 10 വർഷമായിട്ട് ആ ലൈൻ അങ്ങനെ താന്നു കിടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഒരു ലൈനിന്റെ കീഴിൽ നമ്മളൊരു വാഴ നട്ട പോലും അത് വെട്ടിക്കളയുന്ന സാഹചര്യമാണ്. നേരെ മറിച്ച് പാർട്ടിയുടെ കീഴിലുള്ള ഒരു സ്കൂളിൽ 10 വർഷമായിട്ട് ഇത്തരത്തിൽ ലൈൻ താന്നു കിടന്നിട്ട് പോലും അതിനെതിരെ ഒരു നടപടിയുമില്ല. ഇപ്പൊ ചെയ്തത് എന്താണ്? ഒരു കുട്ടി അവിടെ മരിക്കേണ്ടി വന്നു KSEBക്ക് കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട്. ആ പാവപ്പെട്ട സ്കൂളിലെ HM-നെ സസ്പെൻഡ് ചെയ്തു. HM ആണോ അതിന് ഉത്തരവാദി? ഇതെല്ലാം ഇതാണ് നടക്കുന്നത്. ഇനിയിപ്പോ അടുത്ത് നടക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരം ആരുടെ ഭാഗത്താണോ അല്ലെങ്കിൽ എവിടെയാണോ നിൽക്കുന്ന അതിന് പരിസരത്തുള്ള ആ പേരിൽ കേസ് വരും. ഇതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.